2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജൈൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മഞ്ഞ റെയിൻകോട്ടുകൾ നൽകി. മഴക്കാലത്ത് ഗതാഗതം നിയന്ത്രിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണമെന്ന ലക്ഷ്യത്തോടെ ജൈൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ സുരക്ഷയുടെ ഭാഗമായി മഞ്ഞ വർണ്ണത്തിലുള്ള റെയിൻകോട്ടുകൾ നൽകി. മഴക്കാലത്ത് കാർമേഘങ്ങൾ അന്തരീക്ഷം ഇരുട്ടാക്കുമ്പോൾ കറുത്ത റെയിൻകോട്ട് അണിഞ്ഞ് കറുത്ത ടാർ റോഡിൽ ഗതാഗതം നിയന്ത്രിക്കാൻ നിൽക്കുന്ന പോലീസുകാരെ വാഹനമോടിക്കുന്നവർ പലപ്പോഴും അടുത്തെത്തുമ്പോഴായിരിക്കും ശ്രദ്ധയിൽപ്പെടുക. ഇത് പെട്ടെന്ന് വാഹനം വെട്ടിച്ചു മാറ്റുമ്പോഴും വളവുകൾ തിരിഞ്ഞു വരുന്ന വേളകളിലും അപകടത്തിനിടയാക്കാൻ സാധ്യതയുണ്ട്. ഡ്യൂട്ടിയിലുള്ള പോലീസുകാരൻ തിരിയുമ്പോഴും റോഡ് മുറിച്ചു കടക്കുമ്പോഴും കാർമേഘത്തിന്റെ ഇരുട്ടിലായ പകലും സാധാരണ രാത്രികളിലും കറുത്ത റെയിൻകോട്ടിൽ വാഹനമോടിക്കുന്നവർ ശ്രദ്ധിക്കപ്പെടാതെ പോകാം. റോഡിൽ നിന്ന് നിയന്ത്രിക്കുന്ന കറുത്ത കോട്ടിട്ട പോലീസുകാരന് കറുത്ത റോഡിൽ മഴയുടെ പശ്ചാത്തലത്തിൽ ദൂരക്കാഴ്ചകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകാനുള്ള സാധ്യത പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഞ്ഞ നിറത്തിലുള്ള മഴക്കോട്ടുകൾ ജൈൻ ഫൗണ്ടേഷൻ കൊച്ചി മേഖലയിലെ പോലീസുകാർക്ക് നൽകിയത്.
വർഷകാലത്തിൽ റോട്ടിൽ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഈ മേഘങ്ങൾ മൂടിയിരിക്കുമ്പോഴും മഴ പെയ്യുമ്പോൾ ഈ യാത്രക്കാരുടെ ഈ വ്യൂ 40% കുറയണതാണ്. അപ്പോൾ നമുക്ക് ഇവർ ഡ്യൂട്ടിയിലുള്ള ട്രാഫിക് പോലീസ് കറുത്ത കോട്ടിട്ട് നിൽക്കണതാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ അവർക്ക് ദൂരെ നിന്ന് കാണുന്ന ടൈപ്പുള്ള ഇങ്ങനത്തെ മഞ്ഞ റെയിൻ കോട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഡിപ്പാർട്ട്മെൻറ്റിൽ സംസാരിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് അത് അംഗീകരിച്ച് അതിനെ പോലീസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള സ്റ്റിക്കർ മറ്റേ ഒട്ടിച്ച് നൽകാൻ വേണ്ടി പറഞ്ഞു. ശരിക്കും 80 റെയിൻ കോട്ട് മഞ്ഞ കളറിൻ്റെ അപകടം ഒഴിവാകാൻ വേണ്ടി പോലീസ് പെട്ടെന്ന് തിരിയുമ്പോഴും അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡ്യൂട്ടി സമയത്തേക്ക് നമ്മൾ വാഹനം ജംഗ്ഷനിൽ തിരിയുമ്പോൾ പോലീസ് നമുക്ക് കുറേ ദൂരെ നിന്ന് നമ്മളെ ശ്രദ്ധയിൽപ്പെടണം, വാഹനം ഓടിക്കുന്ന ആളുടെ ശ്രദ്ധയിൽപ്പെടണം. അപ്പോൾ നമുക്ക് ഈ പൊട്ടൻഷ്യൽ ഡേഞ്ചർ, ഈ അപകടം ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഒരു സേഫ്റ്റി ഉദ്ദേശിച്ചിട്ടാണ് ഇത് കൊച്ചിയിലെ ട്രാഫിക് പോലീസ്ക്ക് അവരുടെ അനുവാദത്തോടെ 80 എണ്ണം അവർക്ക് ഇന്ന് നൽകി.
കൊച്ചി ട്രാഫിക് പോലീസ് ഇൻസ്പെക്ടർ S Nizam Mukesh ജെയിനിൽ നിന്നും റെയിൻകോട്ട് സ്വീകരിച്ചു. ദേവരാജൻ, KP Lawrence, Sujith Mohanan എന്നിവർ പങ്കെടുത്തു. മഞ്ഞ നിറമായതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് ദൂരെ നിന്ന് തന്നെ കാണുവാൻ കഴിയും. 80 റെയിൻകോട്ടുകളാണ് കൈമാറിയത്. NEWS bureau, Mattancherry.